ഇവിടുന്ന് രാവിലെ പെരുമഴയാണ് കേട്ടോ. അപ്പം പിള്ളേരെല്ലാവരും നല്ല ഉറക്കമാണ്, മഴയായതുകൊണ്ട് തന്നെ. 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. ഞാനെന്തായാലും രാവിലെ തന്നെ എണീറ്റ് ഉച്ചയ്ക്ക് ചോറിനുള്ള കറികളൊക്കെ റെഡിയാക്കി ചോറൊക്കെ രാവിലെ വെച്ചെന്ന് ക്യാബേജ് തോരനും രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിള്ളേർക്കുള്ള ചിക്കനൊക്കെ വേവിക്കാൻ വെച്ച്. പിന്നെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഉച്ചയ്ക്കുള്ള ചോറും കറികളൊക്കെ വെച്ച് പിന്നെ കാപ്പി ഉണ്ടാക്കണം. അതിനു മുമ്പ് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി അടുക്കളയൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഉച്ചയ്ക്കുള്ള എല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കാപ്പിക്കിന്ന് അരിപ്പുട്ടാണ്. അപ്പോൾ ഞാനൊരു പുട്ടിന് ഉള്ള മാവ് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ച് ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ പുട്ടൊക്കെ അടുപ്പത്ത് വെച്ചത്. ഇഡ്ഡലി കുട്ടകത്തിലാണ് വെച്ചത്. അതാകുമ്പോൾ എളുപ്പം തന്നെ പുട്ടൊന്നിച്ച് വെന്ത് കിട്ടുമല്ലോ. അപ്പം പുട്ടൊക്കെ വെന്ത് റെഡിയായി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ തേയില വെള്ളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിള്ളേരാരും ഇതുവരെ ഉറക്കം എണീറ്റില്ല. ഞാൻ എന്തായാലും രാവിലെ പോയി പല്ലൊക്കെ തേച്ച് പുട്ടും തേയില വെള്ളമൊക്കെ കഴിച്ച് കേട്ടോ. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും വെയിലൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഹരിതകർമ്മസേനയിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പറക്കി ചാക്കിലാക്കി ഒതുക്കി വെച്ചിട്ട് അവരെ കാത്ത് നിൽക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്നെ കണ്ടുകൊണ്ട് നമ്മൾ ചോറ് കൊടുക്കുന്ന പെങ്കൊച്ച് അവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.